Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് ലൈവിൽ നടന്നത്? രാവിലെ മുതൽ തുടങ്ങുകയായി കാര്യങ്ങൾ. അതായത് ഒരു എട്ട് മണി, ഏഴ് മണി, ഏഴര, എട്ട് മണിയോടുകൂടി തന്നെ പ്രശ്നങ്ങളിലേക്ക് കടക്കുകയായിരുന്നു ഇന്ന്. ലൈവിലും മൊത്തം പ്രശ്നമാണ്. അത് കണ്ടു നിൽക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പോൾ കിച്ചൺ ടീം നിങ്ങൾക്കറിയാം, ആര്യൻ, അക്ബർ, നെവിൻ. ഇവര് കുറച്ച് ദിവസങ്ങളായിട്ട് ഫുഡ് ഉണ്ടാക്കാനേ വയ്യാതെ കിച്ചൺ ടീം എന്ന പേര് മാത്രം വെച്ചുകൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർക്കോ വേണ്ടി ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നു, കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി, മരുന്ന് കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ വേണമെങ്കിൽ കഴിക്കൂ എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ അവർക്ക് വയ്യ. എന്നാൽ ഇവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? അതും ഇതുമൊക്കെ കട്ട് കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, പാല് കട്ട് കുടിക്കുന്നുണ്ട്, ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല. ആൻഡ് അവരെന്തെങ്കിലും തല കറങ്ങി വീഴോ, യൂറിൻ ഇൻഫെക്ഷൻ ആവോ, ഛർദ്ദിക്കുകയോ ഒക്കെ ചെയ്താൽ അതും ഡ്രാമ, അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അഥവാ അത്ര വിശപ്പുണ്ടെങ്കിൽ വന്ന് ചോദിക്കണമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ സംഭവിച്ചതും അത് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ വല്ല സാധ്യതയുമുണ്ടോ എന്ന് നൂറ ചോദിക്കുന്നു. മരുന്ന് കഴിക്കേണ്ടതാണ്, ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അവർ സംഭവ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഉണ്ടാക്കാനുള്ള മടി ലേറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വെസൽ ടീമിന്റെ പാത്രം കഴുകിയ ഭാഗത്ത് ഒരു പാത്രത്തിൽ എന്തോ അഴുക്കോ പൊടിയോ നിൽക്കുന്നുണ്ടായിരുന്നു. ആ പേരും പറഞ്ഞ് ഇവർ വീണ്ടും ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റാക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പാത്രം അത് വീണ്ടും കഴുകണമെന്ന് പറയുന്നു. ഇവരാരും കഴുകാൻ റെഡിയുമല്ല. അതിനെ ചൊല്ലി വഴക്കുണ്ടാവുകയാണ്. അങ്ങനെ വഴക്കുണ്ടായി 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 അവസാനം അത് ഷാനവാസും നെവിനും തമ്മിലാവുന്നു. അനുമോളും നെവിനും തമ്മിലുണ്ടായ പ്രശ്നം അത് ഷാനവാസും നെവിനും തമ്മിലായിരുന്നു. കാരണം ആ അനുമോളെ എന്തിനാ വെറുതെ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കേണ്ട ആളുകളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, നിങ്ങളുടെ ഈ ഒരു കാട്ടു ന്യായം അല്ലെങ്കിൽ കാട്ടാള നിയമം നടക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ സംസാരിച്ച് എല്ലാവരും തമ്മിൽ മൂന്ന് ക്യാപ്റ്റന്മാരും കൂടി മറ്റുള്ള കണ്ടസ്റ്റൻസും കൂടിയിട്ടുള്ള വഴക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നെവിൻ ഓവറായി റിയാക്ട് ചെയ്യണം. കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ്റെ റിയാക്ഷൻ കുറച്ച് അറു ബോറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഹൈപ്പിലെത്തുകയാണ്. നെവിൻ തോന്നിവാസം ചെയ്യാണ്. അപ്പോൾ നെവിൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന പാൽ കവർ, നമ്മുടെ പ്ലാസ്റ്റിക് കവറല്ല, അതിൻ്റെ പേപ്പർ കവർ, കട്ടിയുള്ള പാലിൻ്റെ കവറ്, അതിൽ പാലും ഉണ്ട്, അത് ഷാനവാസിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയാണ്. ഷാനവാസിൻ്റെ മേലെയൊക്കെ പാലാവുന്നുണ്ട്, ആൻഡ് കവറും കൂടെ വലിച്ചെറിയാണ്. അപ്പം അവർ തമ്മിൽ ആദ്യം കുറച്ച് നേരം വഴക്കും കയ്യാങ്കളി പോലെ സംഭവിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ നെവിൻ ഇത് വലിച്ചെറിയണത്. നെവിൻ ഇത് വലിച്ചെറിയുമ്പോഴേക്കും ഷാനവാസിന്റെ മുഖത്തേക്ക് പെട്ടെന്ന് തെറിക്കുന്നു. ഷാനവാസിന് പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് പോലെ സംഭവിക്കുകയാണ്, സ്റ്റക്കാവുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഷാനവാസ് അവിടെ ഇരിക്കുകയാണ്, ശ്വാസം മുട്ടുന്ന, നെഞ്ചിനൊരു പ്രശ്ന പ്രശ്നം വരുന്നത് പോലെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെ അവിടെ നടക്കുന്നത് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും. ആക്ച്വലി ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും ലൈവ് കണ്ടിട്ട്.
നമുക്ക് എന്ത് ചെയ്യണം, അയ്യോ നമ്മൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് രക്ഷിക്കായിരുന്നു തോന്നുന്നു. കാരണം ഇവരൊക്കെ നോക്കി നിൽക്കുന്നത് പോലെ അതിൻ്റെ ഇടയ്ക്ക് ഈ മൂന്ന് ക്യാപ്റ്റന്മാരടക്കം ഡ്രാമയാണ് ഷാനവാസ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഒരാൾക്ക് ഹാർട്ടിന് ഓൾറെഡി പ്രോബ്ലം ഉള്ള ആളാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അക്ബറിന് നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അക്ബറും ഷാനവാസും തമ്മിൽ ഇത് ഓൾറെഡി സംസാരിച്ചിട്ടുള്ളതുമാണ്. എന്നിട്ടും ഒരാള് വയ്യ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു, ശ്വാസം മുട്ടുന്നു അദ്ദേഹത്തിന്, നെഞ്ചിൽ കൈവച്ചിട്ട് വേദനിക്കുന്നു എന്ന് പറയുന്നു. ഡ്രാമ അത്രേ, നല്ല ഡ്രാമയാണ് കളിക്കുന്നത്, അടിപൊളിയാണ്, ഷാന ഷോനവാസിന്റെ ഷോ ആണ് എന്നൊക്കെ പറയാണ്. എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? ഇത്രയും കണ്ണിച്ചോരയില്ലാത്തവരെയൊക്കെയാണോ ബിഗ് ബോസിൽ എടുക്കുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. അതായത് പലരും ഷാനവാസിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഷാനവാസ് ഇത്ര വീക്കാണെങ്കിൽ എന്തിനാണ് ഇതുപോലുള്ള ഒരു ഷോയിൽ വന്നത് എന്നൊക്കെ ചോദിച്ച് പല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. അതിനേക്കാൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും മനുഷ്യത്വമില്ലാത്ത ഇത്രയും കാട്ടാള ബുദ്ധിയുള്ള ആളുകളെയാണോ ഈ ഷോയിൽ എടുക്കേണ്ടത്? കൂടെ ഉള്ള ആൾ എത്ര ശത്രുവാണെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ പിടിക്കാൻ തോന്നണം എന്നുള്ളതാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്. അതുപോലും ഇല്ലാതെ നമ്മൾ ചെയ്തത് തെറ്റാണെന്ന് പോലും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഷോ ആണെന്ന് പറയുന്നു. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. നെവിൻ, അക്ബർ, ആര്യൻ ചിരിക്കുന്നുണ്ട് അവരൊക്കെ. എന്നിട്ടും നമ്മുടെ അനീഷും മറ്റുള്ള ടീംസുമാണ് കൊണ്ടുപോകുന്നത്. ഷാനവാസിനെ പിടിച്ച് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവന്നുള്ളത് കുറച്ച് പാടായതുകൊണ്ട് തന്നെ കുറച്ചു നേരം അദ്ദേഹം അവിടെ കിടക്കുകയാണ്, ആ ഫ്ലോറിൽ തന്നെ കുറച്ചു നേരം കിടന്ന് റിലാക്സ് ചെയ്യാണ്. Then വെള്ളം കുടിച്ച് പതുക്കെയാണ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവന്നത്. ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് പറയുന്നുണ്ട്, ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയും. നെവിന് നല്ലതുപോലെ വാണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നെവിൻ വളരെ കൂളായിട്ട് പോകുന്നു. ഇല്ലെങ്കിൽ അയാൾ പുറത്തു പോകും, അല്ലെങ്കിൽ ഞാൻ പുറത്തു പോകും, എത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിൽ വളരെ കൂളായിട്ട് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോഴും അവിടെ ഉള്ളവർക്ക് ഫുഡ് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം അവരെ ഷാനവാസിനെ പിടിക്കാനായിട്ട് അക്ബറും ആര്യനൊക്കെ പോകുമ്പോൾ അനുമോളും നൂറയൊക്കെ പറയുന്നത് തൊടണ്ട. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കാണ്. കാരണം ഇത്രയും കാണിച്ചിട്ടും ഷോ ആണെന്ന് പറഞ്ഞവര് പിന്നെ വയ്യ അയ്യോ വയ്യ എന്ന് പറഞ്ഞ് പിടിക്കാൻ പോകുമ്പോൾ ഉറപ്പായി നമ്മൾ പറയണതാണ് ഇനി പിടിക്കാൻ വരണ്ട, ഇത് ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ളത്. അത് തന്നെയാണ് അവരും പറഞ്ഞുള്ളൂ. അതിന് വീണ്ടും പറയാണ് ഞങ്ങൾ ഇത് കൊല്ലാൻ നോക്കിയതാണോ എന്നുള്ള രീതിയിലേക്കൊക്കെ അവർ മാറ്റിമറിക്കുന്നുണ്ട്. ശരിക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അവരുടെ ബേസിക് നീഡാണ്. അത് kitchen captain and house captain ആയിട്ടുള്ള ഇവർ മൂന്നുപേര് ചെയ്യേണ്ട കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ഇവർ ചെയ്യാൻ ഇവർ ഇത്രയും ലേസി ആയിട്ട് ആ കാര്യങ്ങൾ വിടുന്നത്? കാരണം ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യേണ്ട ടാസ്കുകളാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് ഫുഡ് കിട്ടാണ്ടിരിക്കുക പറയുമ്പോൾ ആദില തലകറങ്ങി വീഴുന്നുണ്ട്, നൂറയ്ക്ക് വയ്യാതാവുന്നുണ്ട്, അങ്ങനെ പലർക്കും അവിടെ വയ്യാതാവുന്നുണ്ട്. ഇതൊന്നും കണ്ടില്ലെന്ന് ഇടയ്ക്ക് ഇവരുടെ വയ്യായ്മയ്ക്ക് മാത്രം ഹൈലൈറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇവർ പറയാം ഞങ്ങൾക്കും വയ്യ, അപ്പൊ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും കൂടെ മെനക്കെട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒന്ന് സഹായം ചോദിച്ച് അത് നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം, ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഒരുമിച്ച് പോകേണ്ട ആളുകൾ ഇത്രയും പേഴ്സണൽ
വെച്ച് പെരുമാറുന്നത് ഒട്ടും ശരിയായിട്ടില്ല എന്നുള്ളതാണ്. ഒട്ടും ശരിയായിട്ടില്ല. ശരിക്കും നെവിൻ പുറത്തു പോകണം, നെവിനെ പുറത്താക്കണം എന്ന് തന്നെയാണ് പറയണത്. അത്രയ്ക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല അദ്ദേഹം ചെയ്യുന്ന കാര്യം. ഇടയ്ക്ക് വെച്ചിട്ട് വീണ്ടും പറയുന്നുണ്ട് ഷോനവാസിന്റെ ഷോ, ഷോനവാസിന്റെ ഷോ. ഈവൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് പോലും അവരത് അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കാത്തത് പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിവേ നെവിനെ ഔട്ടാക്കണം തന്നെയാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നാലും ഷാനവാസിന്റെ ഗെയിമിനൊരു പരിധിയുണ്ട്. അത് ഇവർ അങ്ങോട്ട് ചൊറിയാൻ പോകുന്നതിനും ഒരു പരിധിയുണ്ട്. കാരണം വയ്യാത്ത ആളാണെന്നുള്ളൊരു ഒരു ഇത് പരിഗണന അദ്ദേഹത്തിന് കൊടുക്കും. അതുപോലെ തന്നെ ഷാനവാസ് പേടിച്ചേ കളിക്കുള്ളൂ. ഇനി മറ്റുള്ളവർ എന്തെങ്കിലും എന്നെ ചെയ്യൂ എന്നുള്ള പേടിയോടെ മാത്രമേ ഇനി കളിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഷാനവാസിന് സുഖമായി വരാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സുഖമായിട്ട് വരാനായിട്ട് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.